Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ആകാശ നടപ്പാതയിലൂടെ നടക്കാനുള്ള ഒരു യോഗം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഓരോ സമയമുണ്ടെന്ന് പറയില്ലേ, അപ്പോൾ ഈ സമയം ഇപ്പോഴാണ് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ സ്കൈ വാക്ക് നമുക്കൊന്ന് കയറി നോക്കാം, എന്തൊക്കെയാണ് അവിടുത്തെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. ശക്തൻ നഗറിലെ തിരക്ക് കൂടിയ നാല് റോഡുകളെ ബന്ധിപ്പിക്കുന്നതാണ് ഈ ആകാശ നടപ്പാത. അപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ ഇപ്പോൾ സ്റ്റെപ്പിന് പകരമായിട്ട് ലിഫ്റ്റും ഉണ്ട് കേട്ടോ. ഓരോ സൈഡുകളിലും ലിഫ്റ്റും വെച്ചിട്ടുണ്ട്. വളരെ സുഖമായിട്ട് ഇതിനകത്തേക്ക് കയറാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ നല്ല കൂളിംഗാണ്, നല്ല വൃത്തിയാണ്. അതുപോലെ പൊടിപടലങ്ങളൊന്നുമില്ലാതെ നല്ല സുഖമായിട്ട് നമുക്ക് നമുക്ക് എവിടേക്കാണ് പോകേണ്ടത്, ഫിഷ് മാർക്കറ്റിലേക്ക് പോകണോ അല്ലെങ്കിൽ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകണോ, നമുക്കങ്ങനെ സുഖമായിട്ട് പോവാം. അപ്പോൾ നമ്മുടെ ആകാശ നടപ്പാതയിലൂടെ ഞാൻ നടന്നു പോവുകയാണ് കേട്ടോ. നല്ല കൂളിംഗ് ഉണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എന്നൊക്കെ പറയില്ലേ, നല്ല കൂളിങ്ങും നല്ല സുന്ദരമായ യാത്ര. അത് പ്രത്യേകിച്ച് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൊടിയും പടലങ്ങളും ഒന്നും ഇല്ലാണ്ട് യാത്ര ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യമാണ് കേട്ടോ. പിന്നെ ഈ ഗ്ലാസ്സിലൂടെ നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാം. പുറത്തെ കാഴ്ചകൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. എപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കുന്നത് കേട്ടോ. അതുപോലെ ചില്ലൊക്കെ നല്ല തെളിച്ചുണ്ട് കണ്ടോ, വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ C C T V ക്യാമറയുണ്ട്. പിന്നെ നമുക്ക് എ സി ഉണ്ട്, അതുകൊണ്ട് നല്ല കൂളിംഗ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറേ കറണ്ട് വേണമല്ലേ എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഇത് സോളാറിലാണ് പ്രവർത്തിക്കുന്നത് കേട്ടോ. ഓരോ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്ത് ഓരോ ലിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുറേ പേർക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ലിഫ്റ്റിൽ പോയിട്ട് ഇവിടെ ഒന്ന് കണ്ടുവരാം. കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ അങ്ങനെയും ചെയ്യാം കേട്ടോ. എനിക്കിതിലൂടെ നടന്നപ്പോൾ ഏതോ ഒരു രാജ്യത്തെത്തിയ ഒരു ഫീലിങ്സാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും അധികം റീച്ചായില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ നമ്മുടെ ശക്തൻ സ്റ്റാൻഡ് എത്തി. ഒട്ടും റോഡ് ക്രോസ് ചെയ്യാതെ തന്നെ നമുക്ക് സേഫായിട്ട് സ്റ്റാൻഡിലേക്ക് എത്താൻ പറ്റി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank.